ഹലോ ഗായ്സ്, നമ്മൾ വീണ്ടും പൊറ്റമ്മലുള്ള അശ്വന്സ് ക്ലിനിക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലുട്ടൻ്റെ സെക്കൻഡ് സിറ്റിംഗ് ആണ് ഇത്. എക്സ്ക്ലൂസീവ്ലി ഒരു പീഡിയാട്രിക് ഡെന്റൽ ക്ലിനിക്കാണ്. നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാകും.
കരയണ്ടേ?
കരയാതെ നിന്നാ മതിയല്ലോ.
ഈ ലോക്ക് പൊട്ടിക്കുമ്പോ നല്ല ഉണ്ടാവും.
ലോക്കോ? എന്ത് ലോക്ക്? അതൊന്നും പൊട്ടിക്കാനുള്ളല്ല. ഇനിയിപ്പൊ കരയണ്ടേ ഞാൻ എന്നാണ് അല്ലുട്ടന്റെ ചോദ്യം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയ കരയണമെന്ന് മൂപ്പർക്ക് എന്തോ ഒരു നിർബന്ധമുള്ള പോലെയാണ്. തുമ്പമ്മ നല്ല ഉറക്കമുണ്ടായിരുന്നു. അപ്പോൾ വൈശാട്ടൻ പറഞ്ഞു ഞാൻ തുമ്പീനെ കൊണ്ട് കാറിലിരുന്നാലോ എന്ന്. ആ ഐഡിയ അത്ര എനിക്ക് അങ്ങോട്ട് വർക്കൗട്ടായി തോന്നിയില്ല. മര്യാദയ്ക്ക് കുട്ടീൻ്റെ തുള്ളിൽ വന്നോന്ന് പറഞ്ഞു. അതിനുള്ള ഇരുത്താണ് ഈ ഇരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അല്ലുട്ടന്റെ 4 പല്ല് അടച്ചു, അതുപോലെ 2 പല്ല് റൂട്ട് കനാലും ചെയ്തിട്ടുണ്ടായിരുന്നേ. അവിടെ കയറിനോടം വരെ മൂപ്പർക്ക് പേടിയുണ്ടായിരുന്നുള്ളൂ. കയറി കഴിഞ്ഞപ്പോൾ പാർക്കിൽ വന്നൊരു ഫീലായിരുന്നു. ഈ മോൻ എവിടെ നിന്ന് പരിചയപ്പെട്ടാട്ടോ. പക്ഷെ ഇവർ തമ്മിൽ കുറേ കാലങ്ങളായി ബന്ധമുള്ള പോലെയായിരുന്നു. നമ്മൾ പോകുന്നതിന് മുന്നേ ഓളെ എണീപ്പിക്കാം. പക്ഷെ ഡോക്ടർ പറയുമ്പോൾ ഈ നല്ലപോലെ വായൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കണം. ഓക്കെ.
എന്നിട്ട് ഈ ലോക്ക് പൊട്ടിക്കോ?
ഇല്ല, എന്ത് ലോക്ക്? അതാരാനോട് പറഞ്ഞത്?
പിന്നെന്താ ചെയ്യാ ഡോക്ടർ?
ഇത് നമ്മൾ ഇന്നാള് പല്ലടച്ചില്ലേ, അതൊക്കെ ശരിയായി ഉണ്ടോ അതൊക്കെ നോക്കും. അല്ലൂസ് പല്ല് തേച്ചണോ ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂ?
ശരിയാക്കൂ.
എന്ത് വെച്ച്?
ഡോക്ടറെ കയ്യിലുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട്.
അതിന്റെ പേരൊക്കെ പറയും.
അമ്മേ എസ്കേപ്പ്. കുറച്ചു നേരമൊക്കെ കളിച്ച് പിന്നെ ഒരു ബോർഡ് ഉണ്ടായാലും എന്തൊക്കെയോ എഴുതി കൂട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചായിരുന്നു അല്ലുട്ടൻ ലെഫ്റ്റ് ഹാൻഡ് ആണോന്ന്. അവൻ രണ്ട് കൈ കൊണ്ട് ഒരുപോലെ എഴുതും കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി കയറി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർമ്മ നന്നായിട്ട് കുട്ടിക്കുണ്ടായിരുന്നു. സൂചി വെക്കുമോ, എന്താ ഇത് ചെയ്യണത് എന്ന് വെച്ചിട്ട് ഫുൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ അവൻ്റെ വക. പിന്നെ കാർട്ടൂണൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പിടിച്ചു നിന്നു. കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ളൊരു ആംബിയൻസ് കൊണ്ടിരുത്തുന്നതാണ് നല്ലത്. നോർമൽ ഡെന്റൽ ക്ലിനിക്കിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്രയും കോപ്പറേറ്റ് ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ ലോക്കൽ കൊടുത്തിന് തരിക്കാൻ വേണ്ടി കുറച്ചൊരു സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് പോയി കളിച്ചോളാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്. അപ്പോൾ തുമ്പീനെ ഉറക്കത്ത് നിന്ന് എണീപ്പിച്ചിട്ട് കൊണ്ടുപോകണ പോക്കാണ് കേട്ടോ. ഇവൻ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട, അവൻ സേഫായിട്ട് കളിച്ചോളും. പക്ഷെ അല്ലും തുമ്പിയും കൂടെ ചേർന്നിട്ടുണ്ടെങ്കിൽ ഒരാളെപ്പോഴും വരെ മോണിറ്റർ ചെയ്യാൻ വേണം. ഇല്ലെങ്കിൽ നമുക്ക് എന്താ പണി കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നേരം ഇങ്ങനെ ഉള്ളിലിരുന്നപ്പോൾ ഭയങ്കര ബോറടി. അപ്പം ഞാൻ നൈസായിട്ടൊന്ന് പുറത്തിറങ്ങിട്ടോ. തുമ്പമ്മ കാര്യമായിട്ട് എന്തൊക്കെ എഴുതി കൂട്ടുന്നുണ്ട്. ഒന്നും എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിലും ഞമ്മക്കും കുറച്ച് ഷോ ഓഫൊക്കെ വേണ്ടേ. കുട്ടിക്ക് ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല. അല്ലുട്ടനെ എടുത്തോണ്ട് പോയതാണല്ലോ അതിനെ. അല്ലുട്ടനെ പ്രൊസീജിയറിന് കയറ്റുമ്പോൾ കൂടെ കയറാൻ വേണ്ടിയിട്ട് ആ തുമ്പി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അല്ലുട്ടനാണ് ഭയങ്കര കരച്ചിലായിരുന്നേ. എനിക്കത് കണ്ടിട്ട് തീരെ അവിടെ ഇങ്ങോട്ട് ഇരിക്കാൻ അങ്ങോട്ട് ഓക്കെ അല്ലായിരുന്നു. പക്ഷേ വൈശാട്ടം പോണേന് നല്ല ഞാനാന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സിറ്റിങ്ങിൽ റൂട്ട് കനാൽ ചെയ്തിട്ടുള്ള 2 പല്ലിന് ക്യാപ്പ് ഇടലായിരുന്നു ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ അല്ലുട്ടൻ ഇതാ കൂടെ നമ്മളെത്ര നിന്നിട്ടുണ്ടെങ്കിലും സങ്കടം മാറ്റാൻ മൂപ്പർക്ക് മൂപ്പർ അച്ഛൻ തന്നെ വേണം കേട്ടോ. തിരിച്ചു പോരുമ്പം അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇറങ്ങാൻ നേരത്ത് ഡോക്ടർ ഇവന് ഐസ്ക്രീം വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞത് മാത്രം കാര്യമായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കയറിയപ്പോൾ നമ്മൾ ബാബുവേട്ടനെയൊക്കെ കണ്ട് ഓരോക്കെ വർത്താനൊക്കെ പറഞ്ഞത് നമ്മൾ വെള്ളീൻ്റെ ക്യാപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. തുമ്പിക്കാണ് ഇതിൽ ഏറ്റവും സന്തോഷം ഐസ്ക്രീം കഴിക്കുന്നത്. പക്ഷേ അല്ലുട്ടന് ഇപ്രാവശ്യം നല്ല കുറച്ച് വേദന ഉണ്ട് തോന്നുന്നു കേട്ടോ. ഏട്ടന് പ്രാണവേദന, മോൾക്ക് വീണവായന എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഓക്കെ, അപ്പോൾ ഓള് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.